വീട്ടിൽ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം വഴിക്ക് വെച്ച് എനിക്ക് വിശന്നപ്പം ഞാനൊരു ബൺ മസ്ക എന്ന് പറഞ്ഞ സാധനമാണിത്. പീനട്ടൊക്കെ ക്രീമൊക്കെ ചേർത്തിട്ട് പീനട്ടൊക്കെ ഇട്ട് ബ്രെഡ് ബന്നിനകത്ത് ഉണ്ടാക്കുന്ന സാധനമാണേ. ഈ ടിഷ്യൂ പേപ്പർ തന്നെ വായിക്കേറി പോകുമായിരുന്നു. കൊള്ളാം, നല്ലതാ. പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ട്, എനിക്ക് ഷുഗറായിരുന്നേ, നല്ല മധുരമുണ്ട്. എന്നാലും മേടിച്ചു പോയില്ലേ, കളയാൻ മനസ്സില്ല, ഒന്നും കഴിക്കുവാ. ഇത് മാവേലിക്കര നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിനടുത്ത് ഒരു അമ്മയും രണ്ട് മക്കളും കൂടെ ചെയ്യുന്നതാണ്. എന്നാ ഞാൻ കാണിക്കട്ടെ അവരെ. അതെ, അയ്യോ ആംബുലൻസ് വന്ന്. ആ നിൽക്കുന്ന മോളും ഇത് ചേച്ചിയാണ്. ഇപ്പം അമ്മയുണ്ടായിരുന്നു, അമ്മ ഇപ്പം എങ്ങോട്ടാ പോയി. ഇല്ല. രാവിലെ 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അപ്പം വിശക്കുന്നത് കൊണ്ട്, അതും ഒരു പെൺകുട്ടികളല്ലേ എന്ന് കച്ചവടം ചെയ്യുന്നത്, അപ്പം പെൺകുട്ടികളായതുകൊണ്ട് എനിക്കൊരു തോന്നി ഞാൻ അങ്ങനെ മേടിച്ച് കഴിക്കുക. പക്ഷെ കഴിച്ചപ്പോഴേ ഇത് മധുരമാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. കൊള്ളാം, കുഴപ്പമില്ല. ബണ്ണിങ്ങനെ നടുക്കൂടെ കീറിയിട്ട് നമ്മൾ ക്രീമും പിന്നെ പീനട്ട്, അതിന് ചുറ്റും പീനട്ടൊക്കെ വെച്ചിട്ട് 40 രൂപ ഒരെണ്ണത്തിന്. അതിന്റെ സംഭവം അടിപൊളിയാ, സൂപ്പറാ. ഉണ്ടോ? വേണ്ടേ? കണ്ടാ ചേച്ചി അനിയത്തിയാ അത്. അപ്പം ഞാൻ തിന്ന് കഴിയാറായി. അപ്പം ഇന്ന് ഒരുപാട് താമസിച്ചു, കുറച്ച് ദൂരത്തായിരുന്നു വർക്ക്. ചായയുണ്ട്, പക്ഷെ മധുരമുള്ള ചായയാണ്, ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. നല്ല രസമാണേ ഈ ഒരു സമയത്ത് നമ്മൾ റോഡരികിലൊക്കെ വിൽക്കുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ച് കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് പോകാൻ നല്ല രസമാണ്.
ഉണ്ടോ സംഭവം? കഴിച്ചു കഴിഞ്ഞ് പൈസയും കൊടുത്ത് ഞാൻ നേരെ വീട്ടിലൊക്കെ പോകും. ഒത്തിരി സമയമായിട്ടുണ്ട്. അപ്പം ഓക്കെ, ഇപ്പം നൈറ്റിലെ വർക്കൊക്കെ കണ്ടല്ലോ എന്റെ. പോവുക, പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടാൽ മേടിച്ച് കഴിക്കുക. ഞാനങ്ങനെ എപ്പോഴും മേടിച്ച് കഴിക്കാറില്ല, ചില ദിവസങ്ങളിൽ മാത്രമേ മേടിച്ച് കഴിക്കാറുള്ളൂ. പേടിയാണ്, ഷുഗർ ഉള്ളത് കൊണ്ട്. എനിക്ക് കൊളസ്ട്രോളും ഷുഗറും എല്ലാം നല്ലതായിട്ടുണ്ട്. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പേടി. ഇപ്പം ഞാൻ 2 നേരം ഗുളിക കഴിക്കുന്നുണ്ട്. ആ ധൈര്യത്തിലാണ് ഇപ്പം ഞാൻ ഇത് കഴിച്ചത്. അപ്പം ശരി, ഞാൻ വീട്ടിൽ പോവാനേ.